ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ് ചലഞ്ചിലെ വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള സ്കിൻ ബ്രൈറ്റനിങ് ആവാൻ പറ്റിയിട്ടുള്ള ഡ്രിങ്ക്. അപ്പോൾ ഭയങ്കരമായിട്ട് വെളുത്തിട്ട് പറയാനുള്ളതല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സ്കിന്നിലത്തെ പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൾനെസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറിയിട്ട് നമ്മളിത് കുടിക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് കിട്ടും. നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് രണ്ട് ഷെയ്ഡ് ഇമ്പ്രൂവ് ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ഏറ്റവും നമ്മളിപ്പോൾ കുറച്ചെണ്ണം കാണിച്ചിട്ടുണ്ട്, ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന്, അതായത് നമ്മളിങ്ങനെ ആയുർവേദ രീതിയിൽ, അതായത് ഹെർബൽ രീതിയിലുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും, അതായത് ഒരു സീറോ കോസ്റ്റ് എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ള രണ്ട് ഡ്രിങ്കാണ് നമ്മളിന്ന് കാണിക്കുന്നത്, ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളിത് രണ്ടും ഒരു ദിവസം തന്നെ കുടിക്കാൻ പറ്റണം. അത് ഒരെണ്ണം രാവിലെയും ഒരെണ്ണം വൈകുന്നേരം. അത് നമുക്ക് എന്നും വേണ്ട, ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ എടുക്കാം. നമുക്ക് പറ്റുന്ന രീതിയിൽ ആഴ്ചയിൽ ഒരു മൂന്ന് മൂന്ന് ദിവസം ഒക്കെ ആയിട്ട് നമുക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ആയിട്ട് കുടിക്കാവുന്നതാണ്. ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇത് ഇതിൽ രാവിലെ നമ്മൾ കഴിക്കുന്ന ഒരു ആന്റി ഏജിങ് ഡ്രിങ്ക് കൂടിയാണ്, ആന്റി ഏജിങ് ബൂസ്റ്ററാണ്. അതായത് നമ്മുടെ ഏജിങ് ഒക്കെ ഡിലേ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഡ്രിങ്ക് കൂടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഫേസിൽ വരുന്ന റിങ്കിൾസ്, അതുപോലെ നമുക്ക് എന്തെങ്കിലും ഏജ് സ്പോട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് വളരെ സ്ലോ ആയിരിക്കും. അതേപോലെ തന്നെ ഉണ്ടെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമ്മുടെ സ്കിന്നിന് നല്ല ചെറുപ്പാക്കി ആ ഒരു റെജുവിനേഷൻ ആയിട്ട് നമുക്ക് ആ ഒരു ചെറുപ്പം ഫീൽ ചെയ്യിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഡ്രിങ്കാണ് നമ്മൾ രാവിലെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഓൾറെഡി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും എനിക്ക് ഇഫക്റ്റീവ് ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കണമെന്ന് മാത്രം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് റോഷിനി എന്നാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ വീഡിയോസ് മറ്റുള്ളവർക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പം നമ്മൾ മോർണിംഗിൽ കുടിക്കേണ്ട ഡ്രിങ്ക് ആട്ടോ നമ്മൾ ആദ്യം കാണുന്നത്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഇത് ഇതിനെ ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്കൊരു ആഴ്ച തള്ളി കൊണ്ടുപോകാൻ പറ്റില്ല, അത്രയ്ക്ക് ഫേവറേറ്റ് ആണ് കേട്ടോ. ആദ്യം വേണ്ടത് ഒരു കുക്കുമ്പർ ഫുള്ളായിട്ട്, പിന്നെ ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി. ഞാൻ രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, കാരണം ഒരു നെല്ലിക്കയുടെ സൈഡിലൊക്കെ ചെറിയ കറുപ്പ് കളറുണ്ട്. അപ്പോൾ അതിങ്ങനെ പോകുമ്പോൾ ഒരു കുഞ്ഞു നെല്ലിക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക മതി. പിന്നെ ഒരു ലെമണിന്റെ പകുതി മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പുതിനയിലാണ്. അത് നമുക്കിത് അങ്ങനെ ഒരു പിടുത്തം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കുരുമുളകാണ്. അതായത് മുഴുവനായിട്ടുള്ള കുരുമുളകില്ലേ, അത് ഇങ്ങനെ അത് അതൊരു അഞ്ചാറ് മണിയാണ് വേണ്ടത് കേട്ടോ, മുഴുവൻ കുരുമുളക്. പിന്നെ നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞളാണ്. നമ്മൾ കറി മഞ്ഞളല്ല, ഇങ്ങനെ പുഴുങ്ങി ഉണക്കി പൊടിച്ചത്. കുക്കുമ്പർ നന്നായിട്ട് കഴുകിയിട്ട് ഇങ്ങനെ കഷ്ണാക്കി ഇടാം. ഞാനത് മുന്നേ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇഞ്ചി കഷ്ണാക്കി ഇട്ട് കൊടുക്കുക. നെല്ലിക്ക ഇങ്ങനെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നെക്സ്റ്റ് നമ്മുടെ മുഴുവൻ കുരുമുളകും അതുപോലെ തന്നെ പുതിനയിലയാണ്. പുതിനയില നന്നായി കഴുകി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മുഴുവൻ കുരുമുളക് തന്നെ വേണം കേട്ടോ, അതാണ് ഏറ്റവും ഇഫക്റ്റീവ്. ഇത് എന്താ പറയാ, ഒരു മാജിക് മാതിരി വർക്ക് ചെയ്യുന്ന ഡ്രിങ്ക് കേട്ടോ. എനിക്കിത് കുടിച്ചില്ലെങ്കിൽ ഇതുപോലെ തോന്നും. കാരണം വെച്ചാൽ സ്കിന്നൊക്കെ അത്രയ്ക്ക് ഇങ്ങനെ പളപളാന്ന് തിളങ്ങുന്നുണ്ട്, നന്നായിട്ട് ബ്രൈറ്റ് ആൻഡ് ആവുന്നുണ്ട്. അതേപോലെ നമുക്കിങ്ങനെ കുറേയധികം ചുളിവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ഫോർമലായിട്ട് ജസ്റ്റ് ഒരു ഭംഗിയുള്ള ഗ്ലാസ് എടുത്തെന്ന് മാത്രം. ഞാൻ ഇങ്ങനെ നല്ല കുടിക്കാം കേട്ടോ, ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ കുടിക്കുന്നത്. ഒരു വലിയ കപ്പിലാണ് കുടിക്കുക. ആ സ്റ്റീൽ കപ്പിൽ ഒഴിക്കുമ്പോൾ ഇതിന്റെ കളറൊന്നും കാണില്ലല്ലോ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രിങ്ക് കേട്ടോ. അപ്പൊ കുരുമുളക് ഒരെണ്ണം ചതയാണ്ട് കിടന്നതാണ്, അതാണ് എടുത്തിങ്ങനെ ഇട്ടത്. അപ്പോൾ അത് അരച്ചപ്പോഴേ ജസ്റ്റ് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ്, അതായത് പൊടി പൊടിയായില്ലേ, അങ്ങനെ വലിയ കഷ്ണമായിട്ട് കിടക്കായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ കുടിക്കുക. ഇതാണ് എൻ്റെ കപ്പ്. ഇതിൽ ഏകദേശം ഒരു ഒന്നര ഗ്ലാസ്സിനടുത്തേക്ക് ഉണ്ടാവും. ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ ബാക്കി രണ്ട് ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, അതായത് നമ്മൾ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചിട്ടുള്ള പൊടിയാണിത്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് പൊടിയാണ്, അത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലെമൺ. അപ്പോൾ ലെമൺ ചിലർക്ക് അസിഡിറ്റി ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് കുടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. വെറും വയറ്റിൽ കുടിക്കണമെന്നൊന്നുമില്ല. ചിലർ കാലത്തേറ്റ് എന്തെങ്കിലും ഡ്രിങ്ക് ഒക്കെ കുടിക്കും, വെള്ളമൊക്കെ കുടിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുടിക്കണ്ടെങ്കിൽ അത് കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കുടിക്കാൻ കേട്ടോ. വെള്ളം കുടിച്ചപ്പോൾ തന്നെ ഇത് ഇത് കുടിക്കുക, അല്ലെങ്കിൽ ഇത് കുടിച്ചപ്പോൾ തന്നെ കുറേ വെള്ളം കുടിക്കുക, അങ്ങനെ ചെയ്യരുത്. ജസ്റ്റ് ഒരു വെയിറ്റ് ചെയ്യുക. ഇത് കുടിച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ കഴിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആവാനും നമുക്ക് കുറച്ച് ചെറുപ്പമായിട്ടിരിക്കാനും അതേപോലെ നമുക്കിങ്ങനെ സ്കിന്നൊക്കെ നല്ല ടൈറ്റായി നല്ല നല്ലൊരു യങ് ആയിട്ടൊക്കെ ഫീൽ ചെയ്യും, നല്ല ഗ്ലോ വരുന്നുണ്ട്. അപ്പൊ അതിങ്ങനെ കുടിക്കാൻ കുറച്ച് പാടാട്ടോ, കുറച്ച് കയ്പും കാര്യങ്ങളും അതങ്ങനെ ചവർപ്പൊക്കെ ഉണ്ട്. പക്ഷെ കുടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണിത്.
അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ഡ്രിങ്ക് കണ്ടു എങ്ങനെയാണെന്നുള്ളത്. അത് ഞാൻ ഓൾറെഡി ഞാനിപ്പോൾ ഏകദേശം ഒരു നമ്മൾ ആ വീഡിയോ ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്ന് മാസത്തിനടുത്തേക്ക് ആവാറായി തോന്നുന്നുണ്ട്. മൂന്നോ മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസം. നല്ല എഫക്റ്റീവാണ്. ഓൾറെഡി ഞാൻ മുന്നേ തന്നെ ട്രൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് കഴിഞ്ഞൊരു ചലഞ്ചിൽ അത് കാണിച്ചത്. ഇപ്പോഴും ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കും കേട്ടോ. അതായത് എന്നും ചെയ്യില്ല, ആഴ്ചയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ജസ്റ്റ് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ജസ്റ്റ് ഞാൻ വിടും. അതായത് എന്നും നമുക്ക് എല്ലാം എപ്പോഴും എന്നും ചെയ്യണ അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു ഗ്യാപ്പ് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയ്യാം. എന്താ പറയുക, ഭയങ്കര എഫക്റ്റീവാണ്. നമുക്ക് പിമ്പിൾസിനെയൊക്കെ നന്നായിട്ട് തന്നെ കുറയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ എൻ്റെ ഫേസ് കണ്ടറിയാം, നല്ലൊരു skincare റുട്ടീനും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് എപ്പോഴും ഈ കുരു പാട് കുരു പാട് ആ ഒരു ടെൻഡൻസി നന്നായിട്ട് കുറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസും ഇപ്പോഴത്തെ നോക്കി കഴിഞ്ഞാൽ അറിയാം, സ്കിന്ന് നന്നായിട്ട് നീറ്റ് ആൻഡ് അത്യാവശ്യം നല്ല രീതിക്ക് ഫുള്ള് ഭയങ്കര പെർഫെക്റ്റ് ആണ്. ഗ്ലാസ് സ്കിൻ എന്നൊന്നും പറയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് കുരു വരാറുണ്ട്, പക്ഷെ വളരെ കുറവാണ്. ഇടയ്ക്ക് പാടുകൾ ഉണ്ടാവാറുണ്ട്, ഡൾനെസ് വരാറുണ്ട്, അതെല്ലാവരെയും പോലെ തന്നെ എനിക്കും വരാറുണ്ട്. പക്ഷെ ഒരു പരിധി വരെ എനിക്കത് കുറയുന്നുണ്ട് നല്ല രീതിക്ക് തന്നെ. അപ്പോൾ ആ ഡ്രിങ്ക് കുടിക്കുക നല്ലതാണ്. ജസ്റ്റ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് മാത്രം, കുടിക്കണോ വേണ്ടെന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നത്തെ ഇതാണ്. ഇതിപ്പോൾ എന്നും ഞാനങ്ങനെ കുടിക്കാറില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ ഇത് നല്ലതാണ്. പക്ഷെ കൂടുതലായിട്ട് ഞാൻ റോ, അതായത് ക്യാരറ്റ് തന്നെ കഴിക്കുക, കുക്കുമ്പർ തന്നെ കഴിക്കുക, അങ്ങനെയാണ് ചെയ്യുക. പക്ഷേ ഇത് തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്, അതായത് ഏറ്റവും ആദ്യം എനിക്കൊക്കെ ഭയങ്കര മടിയായിരുന്നു തന്നെ തിന്നാനൊക്കെ, ഭയങ്കര ഇഷ്ടക്കുറവാണ് പച്ചക്കറി തന്നെ വെറുതെ കഴിച്ച് തിന്നാന്നുള്ളതൊക്കെ. അപ്പൊക്കെ ട്രൈ ചെയ്തപ്പോൾ നല്ല എഫക്റ്റീവായിരുന്നു. പിന്നെ പിന്നെ ഞാനിങ്ങനെ തന്നെ കഴിക്കാൻ തുടങ്ങി. കുറച്ചും കൂടി നല്ല തന്നെ കഴിക്കുന്നതാണ്. പക്ഷേ തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഡ്രിങ്കായിട്ട് കുടിക്കാം.
ഇത് നമ്മുടെ രാത്രിയൊക്കെ കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്ക് ആട്ടോ. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് നമുക്കൊരു അര അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കാൽ ഗ്ലാസ്, അതായത് കാൽ ഗ്ലാസ് നമ്മുടെ കുക്കുംബറിന്റെ ജ്യൂസ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ തലേന്ന് നമ്മളിങ്ങനെ ഉണക്കമുന്തിരിയില്ലേ, അതിപ്പോ കറുപ്പിയാണ് നല്ലത്. ഞാനിപ്പോ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ സാധാ ചോപ്പിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളത്തിൽ. അതിപ്പോ ഒരു പത്തെണ്ണോ അല്ലെങ്കിൽ ഒരു എട്ടെണ്ണൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഞെരടി കൈ കൊണ്ട് ഇങ്ങനെ ഞെരട, അല്ലെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ ഇട്ടാലും മതി. എന്നിട്ട് അങ്ങനെ തന്നെ കഴിക്കണം കേട്ടോ. ഇതിന്റെ സത്ത് എടുത്ത് കളയരുത്. അതായത് നമ്മളിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ അതിന്റെ സത്ത് മാത്രല്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ സെപ്പറേറ്റ് ഇങ്ങനെ ഇട്ടത്. എന്താ വെച്ചാല് നമ്മൾ അരിച്ചിട്ട് കളയുമ്പോൾ ഇതിന്റെ ആ ഒരു മുന്തിരിയുടെ ആ ഒരു പഴുപ്പും കാര്യങ്ങളൊക്കെ കളയില്ലേ, അപ്പൊ അതിങ്ങനെ കളയരുത്. അത് ഇങ്ങനെ പിഴിഞ്ഞരടി പിഴിഞ്ഞിട്ട് കൊടുക്കുക അതിന്റെ വെള്ളമടക്കം. പിന്നെ നമുക്ക് ഒരു ലെമൺ നന്നായിട്ട് പിഴിഞ്ഞപ്പോ ഒരു ടീസ്പൂണിന്റെ അടുത്തേക്ക് മതി. പിന്നെ നമുക്ക് ഹണിയാണ് വേണ്ടത്. ഹണി അല്ലെങ്കിൽ നമ്മുടെ കൽക്കണ്ടാണ് വേണ്ടത്. ഇത് രണ്ടും മധുരമൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഹണി ഒഴിക്കേണ്ട, കൽക്കണ്ടം ഇടണ്ട കേട്ടോ. പിന്നെ നമ്മുടെ മുന്തിരിയുടെ ഒരു മധുരം ഉണ്ടാവും, പിന്നെ ക്യാരറ്റിന്റെ ഒരു മധുരം ഉണ്ടാവും, അതന്നെ മതി. അപ്പൊ ഞാൻ ഹണി ഫ്രിഡ്ജിലാണ് വെച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ വരാൻ ഇത്തിരി പാട്, അതാണ് ഞാൻ അങ്ങനെ ഞെക്കണിരുന്നിട്ട്. അപ്പൊ ഒരു ടീസ്പൂണിന്റെ അടുത്തേക്ക് ഹണി മതി കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഹണി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഡ്രിങ്ക്. സത്യം പറഞ്ഞാൽ ഇത് നല്ല എഫക്റ്റീവ് ആണ്. ഇത് നമ്മൾ രാത്രിയാണ് കഴിക്കേണ്ടത്. ഇങ്ങനെ തന്നെ കഴിക്കുക. ഇത് നമുക്ക് കുറേയധികം ഗുണങ്ങളുണ്ട് കേട്ടോ. സ്കിന്നിനും ഹെയറിനും അതേപോലെ നമ്മുടെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കത്തിനും ഭയങ്കര നല്ലത്. രാത്രിക്ക് എടുക്കാൻ നേരത്തെ പിന്നെ എന്നൊന്നും വേണ്ട, ഇടയ്ക്ക് നമുക്കൊരു ബ്രേക്ക് എടുക്കാം. അപ്പൊ ആഴ്ചയിൽ ഒരു നാല് ദിവസമൊക്കെ ട്രൈ ചെയ്യുകയാണെങ്കിൽ ബാക്കി രണ്ട് രണ്ട് ദിവസം നമുക്ക് ഒഴിവാക്കാം. അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് കുടിച്ചാൽ മതി. എന്നും കുടിക്കണമെന്നില്ല. അപ്പൊ നമ്മൾ മറ്റേ രാവിലത്തെ കുടിക്കുന്ന ഡ്രിങ്ക് ആണെങ്കിലും അത് എന്നും വേണ്ട, ഒരു ഏഴ് ആറ് ദിവസമൊക്കെ കുടിച്ചിട്ട് ഒരു ദിവസം നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ വേണം കേട്ടോ നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ കുടിക്കുന്ന കാണിച്ചു തരാം.
ഇത് നല്ലൊരു ഹെർബൽ ഡ്രിങ്കാണ്, ഇഫക്റ്റീവാണ്. നിങ്ങൾക്ക് രാത്രി ട്രൈ ചെയ്യാവുന്നതാണ്. കിടക്കണേക്കാൾ മുന്നേ ഈ ഒരു ഒരു അരമണിക്കൂർ മുന്നേ ഡ്രിങ്ക് കുടിക്കാം, നല്ലതാട്ടോ. അപ്പോൾ എന്നും വേണമെന്നില്ല കേട്ടോ. നമുക്ക് നിങ്ങളിപ്പോൾ പകലൊക്കെ കുക്കുമ്പർ പച്ച, അതായത് നമ്മുടെ ക്യാരറ്റൊക്കെ പച്ചക്ക് കഴിക്കുന്നവരാണെങ്കിൽ കഴിക്കുക, ഇത് കുടിക്കണമെന്നില്ല. പക്ഷേ ഇത് അല്ലാതെ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇത് കൊടന്ന് വെച്ചിട്ട് അപ്പോൾ ഇത് രണ്ടും രണ്ടായി. അതായത് ഇതിൻ്റെ ഒരു എന്താ പറയുക എക്സ്ട്രാക്റ്റ് താഴ്ത്തും ഡ്രിങ്ക് മുകളിലുമായി. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയായിട്ടോ.
അപ്പൊ ഞാനൊരു സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമുക്കിതെല്ലാം കൂടിയിട്ട് ജ്യൂസാക്കിയിട്ട് കഴിക്കാം. ഇങ്ങനെ ഞെരടി പിഴിഞ്ഞ് ഇടൊന്നും വേണ്ട, നമ്മുടെ മുന്തിരിയൊന്നും ഒക്കെ കൂടിയിട്ട് മിക്സിയിലടിച്ച് കുടിച്ചാൽ മതി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തന്നു മാത്രം. പിന്നെ ക്യാരറ്റിന് ചെറിയൊരു മധുരമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹണി ആഡ് ചെയ്തില്ലെങ്കിലും യാതൊരു വിരോധവും ഇല്ല കേട്ടോ. പിന്നെ പകരം കൽക്കണ്ടം യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ ഇപ്പൊ ഞാൻ കുടിക്കുകയാണെങ്കിൽ, ഞാനിപ്പോ എനിക്കിതിപ്പോ ഡ്രിങ്കായിട്ട് കുടിക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ, അതായത് നമുക്ക് ചിലപ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ, ഞാൻ ഈ കോള അതുപോലത്തെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിർത്തിയിട്ട് തന്നെ ഒരു അഞ്ചാ അഞ്ച് കൊല്ലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതായത് എനിക്ക് പ്രഗ്നൻ്റ് ആയ സമയത്താണ് ഞാൻ ഈ ഈ എന്താ പറയുക വെള്ളം കുടിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ഒന്നോ രണ്ടോ തവണ, അപ്പോഴും പരമാവധി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് ഈ സ്പ്രൈറ്റ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് കുടിച്ചത്. ഞാനൊരു അഞ്ച് കൊല്ലൊക്കെ മുന്നേ തന്നെ, അതായത് ഫസ്റ്റത്തെ വെയിറ്റ് ലോസ് സമയത്ത് തന്നെ ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നിർത്തി. എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ. അപ്പൊ നമുക്കിങ്ങനെ ചില സമയത്ത് എന്തെങ്കിലും ഒരു ഒരു ഡ്രിങ്ക് കുടിക്കണം എന്ന് തോന്നുമ്പോൾ ഇത് റെഡിയാക്കി കുടിക്കാം, നല്ലതാട്ടോ. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്കിതിൽ മധുരമോ കാര്യങ്ങളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതാണ് ഇതിന്റെ റുട്ടീൻ. അതായത് ഒരു ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ജ്യൂസ് റെഡിയാക്കുക. നിങ്ങൾക്ക് മധുരം ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിൽ ഹണി ചേർക്കും വേണ്ട, കൽക്കണ്ടം ഇടണ്ട, ഇങ്ങനെ തന്നെ കുടിച്ചാൽ മതി. ഇതിലാ ഒരു മുന്തിരിയുടെ ഒക്കെ നല്ല മുന്തിരി മുന്തിരി നല്ല മധുരമുള്ള ടൈപ്പാണെങ്കിൽ ആ മധുരമൊക്കെ മതിയാവും. അപ്പൊ ഞാനിത് അരയ്ക്കാണ്ട് ഇട്ടതുകൊണ്ട് തന്നെ ഇങ്ങനെ പുഡിങ് മാതിരിയായി. പുഡിംഗ് അല്ല, എന്തായാലും പറയാ, ഫ്രൂട്ട് സലാഡ് മാതിരിയായി. അപ്പൊ ഞാനിത് മുഴുവൻ തിന്ന് നിങ്ങളെ എന്താ പറയുക ബോറടിപ്പിക്കണില്ല. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വിവാഹമൊക്കെ അടുത്തിരിക്കുക അടുത്തിരിക്കുന്നവരാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. രാത്രി കിടക്കണേ മുന്നേ നല്ല എഫക്റ്റീവാണ്. മധുരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നവരാണെങ്കിൽ ഇതിലത്തെ മധുരത്തിന്റെ ഏജന്റുകൾ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാം. ഇതിൽ ആ വെജിറ്റബിളുള്ള ഒരു മധുരത്തോടെ തന്നെ കഴിച്ചാൽ മതി. പിന്നെ ഇതിൽ നമ്മൾ ലെമൺ ആഡ് ചെയ്യുന്നുണ്ട്. പലർക്കും അസിഡിറ്റിയുടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. രാവിലത്തെ ആ ഒരു ഡ്രിങ്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. എന്താ പറയാ, നല്ല അതിന് അതൊരു മാജിക് ഡ്രിങ്ക് തന്നെയാന്ന് പറയാം കേട്ടോ. രാവിലത്തെ എടുത്ത് പറയാവുന്നതാണ്, അത്ര നല്ല ഡ്രിങ്കാ. നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ധാരാളം ഉണ്ട്. നിങ്ങൾ എന്താ പറയാ, ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നും വേണ്ട, വീക്കിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ ട്രൈ ചെയ്യണം എന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം കേട്ടോ. കാരണം അത്രയും നല്ല ഡ്രിങ്കാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.